കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഭാഗമായ Mahe പുതിയൊരു ഭാവി സ്വപ്നം കാണുകയാണ്. 700 കിലോമീറ്റർ അകലെയുള്ള ഭരണസിരാ കേന്ദ്രമായ പുതുച്ചേരിയിൽ നിന്നുള്ള അവഗണന മയ്യഴിക്കാർക്ക് മതിയായി. നേരത്തെ പലതവണ കേരളത്തോട് ലയിക്കാനുള്ള ചർച്ചകൾ വന്നപ്പോഴൊക്കെ അത് തള്ളിക്കളഞ്ഞവരാണ് മാഹിക്കാർ. ഇത്തവണ മാഹിയിലെ റെസിഡൻസ് അസോസിയേഷനുകൾക്കകത്തു നിന്നു തന്നെ പുതിയ നിർദ്ദേശം വരുന്നു. ലയിക്കുന്നെങ്കിൽ അത് ലക്ഷദ്വീപുമായി മതി. മാഹിയിലെ 21 റെസിഡൻസ് അസോസിയേഷനുകളിലും ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നുകഴിഞ്ഞു. കേരളത്തിനകത്ത് കിടക്കുന്ന മാഹിയെ കേരളവുമായി ലയിപ്പിക്കണമെന്ന ആവശ്യം ആരും അംഗീകരിക്കുന്നില്ല. ലക്ഷദ്വീപുമായി ലയിപ്പിച്ച് കേന്ദ്രഭരണ പ്രദേശമായി നിലനിൽക്കാനാണ് മയ്യഴിക്കാർ ആഗ്രഹിക്കുന്നത്. പുതുച്ചേരിയിൽ നിന്നും മാറ്റി ലക്ഷദ്വീപുമായി ബന്ധപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരത്തെ തന്നെ നിവേദനം നൽകിയിരുന്നു. ഇരു പ്രദേശങ്ങളുടെയും വാണിജ്യ വിനോദസഞ്ചാര വികസനത്തിന് ലയനം ഉപകാരപ്പെടുമെന്നും ചൂണ്ടിക്കാണിക്കുന്നു.
മാഹിയെ സംബന്ധിച്ച് പറയുമ്പോൾ Mahe എന്നും ഒരു സ്വപ്ന ഭൂമി തന്നെയാണ്. വിനോദസഞ്ചാരം, സഞ്ചാരികൾ ധാരാളം മാഹിയിൽ വരികയും പോവുകയും ചെയ്യുന്ന ഒരു പ്രദേശം. അതേപോലെ മാഹിയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഭരണസമ്പന്നാവസ്ഥ അത് മാഹിയെ വളരെയധികം ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇതിനൊക്കെ തന്നെ കാരണം പോണ്ടിച്ചേരി ഗവൺമെൻറ്റിൻ്റെ ശരിയായ ഒരു പ്ലാനിംഗ് ഇല്ലാത്ത, ഒരു സാമ്പത്തിക നിയന്ത്രണമില്ലാത്ത ഒരു ഭരണ സംവിധാനമാണ് മാഹിയെയും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ കാരണമെന്ന് തന്നെ പറയാം. കാരണം പോണ്ടിച്ചേരി ചെറിയൊരു പ്രദേശമാണ്. കോഴിക്കോട് ജില്ലയുടെ പോലും വലിപ്പമില്ലാത്ത പോണ്ടിച്ചേരിയിൽ 30 MLA-മാർ, 5 മന്ത്രിമാർ, ഒരു മുഖ്യമന്ത്രി അടങ്ങുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ എല്ലാവിധ സംവിധാനത്തോടും കൂടിയാണ് പോണ്ടിച്ചേരിയിൽ ഭരണം നടക്കുന്നത്. LG ആണ്, ലഫ്റ്റനൻറ്റ് ഗവർണറെ കീഴിലാണ് എങ്കിലും അപ്പോൾ അടുത്ത കാലത്തായിട്ട് സ്വതന്ത്ര സംസ്ഥാന പദവി കിട്ടുവാൻ വേണ്ടി ഇല്ലാത്ത വരുമാനം ഊതി വീർപ്പിച്ച് സെൻട്രൽ ഗവൺമെൻറ്റിന് റിപ്പോർട്ട് കൊടുക്കുകയും അതുവഴി പിന്നീടുണ്ടായത് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരികയും മാഹിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഗ്രാൻഡ് പൂർണ്ണമായും കട്ട് ചെയ്യേണ്ട ഒരു ഗതികേടിലേക്കാണ് വന്നിട്ടുള്ളത്. ഇത്ര ദൂരം പോണ്ടിച്ചേരിക്ക് യാത്ര ചെയ്ത് പോകുന്നതിലും സൗകര്യപ്രദമായി ലക്ഷദ്വീപുമായിട്ട് ബന്ധപ്പെടാൻ പറ്റിയാൽ ഒരുപക്ഷെ മാഹിക്ക് വലിയൊരു വ്യാപാര മുന്നേറ്റം തന്നെ നടത്താൻ പറ്റും എന്നുള്ളതാണ്. മാഹിയിൽ ഏതാണ്ട് 21ഓളം റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് മാഹിയുടെ വിവിധ ആവശ്യങ്ങൾ ഇന്ന് ഇവിടെ നഗരപാലിക ബില്ലും മറ്റൊന്നും ഇവിടെ നടപ്പിലാകാത്തതിൻ്റെ പേരിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പൊന്നും നടപ്പിലാകാത്തതുകൊണ്ട് തന്നെ ജനങ്ങൾ തന്നെ ഇപ്പം കൂട്ടമായിട്ട് റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ച് അവരുടെ ദൈനംദിന കാര്യങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് വളരെ ശക്തമായിട്ട് ഇവിടെ മാഹിയിൽ റെസിഡൻസ് അസോസിയേഷൻ എന്ന് രൂപം കൊണ്ടുവന്നിരിക്കുകയാണ്. ഭൂരിഭാഗം ആളുകളുടെയും അഭിപ്രായം ഇത്തരത്തിലുള്ള ഒരു പോണ്ടിച്ചേരിയുടെ നിലപാട് ഇങ്ങനെ ആകുമ്പോൾ ഒരു കാരണവശാലും തുടർന്ന് പോണ്ടിച്ചേരിയായിട്ട് സഹകരിച്ച് പോകേണ്ടതില്ല എന്നുള്ളൊരു ചിന്ത ജനങ്ങളുടെ നിന്ന് വന്നിട്ടുണ്ട്. മാത്രമല്ല, Lakshadweep ആയിട്ട് ഒരു ട്രേഡ് റിലേഷൻ ഉണ്ടാക്കാൻ പറ്റിയാൽ അത് മാഹിക്ക് വളരെ ഗുണകരമാകുമെന്ന് പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ മാഹിയിലെ ഹാർബറിൻ്റെ പണി പൂർത്തിയാക്കി ലക്ഷദ്വീപുമായിട്ട് മേർജ് ചെയ്യുകയാണെങ്കിൽ, മാഹിയെ ലയിപ്പിക്കുകയാണെങ്കിൽ, ഒന്നുകിൽ ലക്ഷദ്വീപിലോ മാഹിയിലോ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആക്കിക്കൊണ്ട് വരികയാണെങ്കിൽ ഒരുപക്ഷെ അതായിരിക്കും മാഹിയിലെ ജനങ്ങൾ ഇന്നിപ്പം ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
തദ്ദേശഭരണ സംവിധാനവും പൊതുവിതരണ സമ്പ്രദായവുമില്ലാതെ സർക്കാർ കെടുകാര്യസ്ഥത മൂലം തകർന്ന വ്യാപാര മേഖലയുമായി നിലനിൽപ്പിന് പാടുപെടുകയാണ് ഇന്നത്തെ Mahe. പഴയ മാഹിയുടെ പ്രതാപവും ഐശ്വര്യവും വീണ്ടെടുക്കാൻ പുതുച്ചേരിയുടെ ഭൂപടത്തിൽ നിന്നും മാഹിയെ മാറ്റുക മാത്രമേ വഴിയുള്ളൂവെന്ന് വിശ്വസിക്കുകയാണ് ഇന്നാട്ടുകാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടെ മാഹിയെ ലക്ഷദ്വീപുമായി ലയിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ ദേശീയതലത്തിൽ സജീവമാക്കാനൊരുങ്ങുകയാണ് റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മ. ETV Bharat, Kannur.